നമ്മളെ കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ഐറ്റാണല്ലേ കുറുകുറെ. അപ്പോൾ അര കപ്പ് അരിപ്പൊടി കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകളും ചേർത്താണ്ടുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റിൽ കുറുകുറെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇനി ഹെൽത്തി ആയിട്ടുള്ള കുറുകുറെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കേണ്ടത്. നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങുന്ന വറുത്ത അരിപ്പൊടി ആയാലും മതി. ഇനി 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് ചേർക്കുന്നത്. കടലമാവ് ഉണ്ടല്ലോ അത്. അപ്പോൾ നമ്മൾ അരിപ്പൊടിയും കടലമാവും അതുപോലെ ഇനിയിപ്പോൾ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കറക്റ്റ് അളവിൽ എടുക്കണം. കോൺഫ്ലോർ 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അര കപ്പ് അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കടലമാവ്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട്. നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴല്ലേ നല്ല പോലെ പൊങ്ങി വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം ചേർത്താൽ മതി കേട്ടോ, അല്ലാതെ ചൂടുവെള്ളമൊന്നും ചേർക്കണമെന്നില്ല. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടതൊന്ന് കലക്കിയെടുക്കണം. കട്ടയൊന്നും കൂടാതെ കലക്കിയെടുക്കുക. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഇനി ഇത് വേവിക്കുന്നത്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ പാത്രത്തിൽ തന്നെ ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ വേറെ പാത്രത്തിലൊന്നും പൊടി മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് കൈവിടാതെ ഇളക്കി കൊടുത്തിട്ട് നല്ലൊരു തിക്ക് പരുവാവുന്നത് വരെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഒന്ന് ചൂടായി പൊടി കുറുകി വരുന്ന കാണുമ്പോൾ സിമ്മിലേക്ക് ഇട്ടിട്ട് വേണം കേട്ടോ കുറുക്കാൻ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ കണ്ടത് നന്നായിട്ട് തിക്കായി പൊടിയൊക്കെ ഇരട്ടിച്ചിട്ട് കൂടുതലായി വന്നിട്ടുണ്ട്. പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ അടച്ച് വെച്ചത്. അപ്പോൾ ഒന്നും കൂടെ കുക്കാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ച് വെക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് തുറന്ന് വെക്കാം കേട്ടോ. ഒന്ന് ചൂടാറണം. നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്കിത് ഷേപ്പ് ചെയ്യാൻ. അപ്പോൾ കുറച്ചൊരു കുഞ്ഞു ബോൾസ് എടുത്തിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കൈവെള്ളയിൽ വെച്ചിട്ട് പരത്തി ഇതുപോലത്തെ ഒരു ഷേപ്പാക്കി എടുക്കുക. കുറുകുറേൻ്റെ ഷേപ്പ് അറിയാലോ, ആ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നമ്മളിത് ചെയ്യണം. കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് നല്ല പോലെ നീട്ടി പരത്തി ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്യുക. വെളിച്ചെണ്ണയാണെങ്കിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇട്ടെടുക്കണം, ഒന്നിച്ചിട്ട് കൊടുക്കരുത്. അപ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടുത്തത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെയാണ് ഫ്രൈ ചെയ്യേണ്ടത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്യുക. ഇനിയിപ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കാം കേട്ടോ. അത് നല്ല ക്രിസ്പിയായി നല്ലൊരു കളറും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മളിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. 2-3 ബാച്ച് ആയിട്ടേ ഉള്ളൂ കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കണത്. കറുമുറെന്നുള്ള സൗണ്ട് നമുക്കത് പാത്രത്തിൽ ഇടുമ്പോൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
അപ്പോൾ അത് ഇങ്ങനെ തന്നെ തിന്നാൻ പറ്റൂല കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു teaspoon Kashmiri red chilli powder ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ ചാട്ട് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചാട്ട് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇട്ട് കൊടുക്കുകൊണ്ടു. ഇനിയിപ്പോൾ അല്ലെങ്കിൽ വെറും മുളക് പൊടി മാത്രം ഇട്ടാലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചൂടോട് കൂടി തന്നെ നമ്മളിത് ഇതിലേക്ക് ഇടുമ്പോൾ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റുമാണ്. ഇത് നല്ല കറുമുറ കറുമുറ എന്നിട്ട് ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കണത്. പിന്നെ ചെറിയ കുട്ടികൾക്ക്, എരിവ് ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമല്ല കേട്ടോ. അല്ലാതെ തന്നെ കഴിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ വലിയ ആളുകൾക്കും വലിയ കുട്ടികൾക്കും ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അതുപോലെ ചാട്ട് മസാല ചേർക്കുമ്പോഴും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കണത്. കണ്ടില്ലേ, നല്ല കറുമുറാന്നാണ് ഇരിക്കണത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നമ്മൾ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന കുറുകുറ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് കാറ്റാണ് അല്ലേ, കുറച്ചേ ഉണ്ടാവുള്ളൂ. മാത്രമല്ല അൺഹെൽത്തി ആണ് കേട്ടോ. ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ അത് ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ വീട്ടിൽ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കറുമുറ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.